പുതിയ പ്രഭാതത്തിൽ ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നന്മകൾ എല്ലാം നമ്മുടെ അവകാശമായി തീരുവാൻ നമുക്ക് ദൈവകൃപ അന്വേഷിച്ചുകൊണ്ട് തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മയിൽ തുടരുവാൻ ദൈവം ഇടയാക്കട്ടെ. ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. 28-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം വായിക്കട്ടെ. യഹോവയുടെ പ്രവൃത്തികളെയും അവൻ്റെ കൈവേലയെയും അവർ വിവേചിക്കായ്കകൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളയും. ജീവിതത്തിൽ വെച്ചടി വെച്ചടി അഭിവൃദ്ധി പ്രാപിക്കുവാൻ ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമവും ഓരോരുത്തരും അവനവൻ്റെ ബുദ്ധിക്കും കഴിവിനും അനുസരിച്ചുള്ളത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഉയർച്ച, ശരിയായിട്ടുള്ള ഉയർച്ച നമുക്ക് ലഭിക്കുന്നത് ദൈവം നമ്മളെ ഉയർത്തുമ്പോൾ മാത്രമാണ്. അത് ഗ്രഹിക്കുവാൻ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ഹൃദയത്തെയും പുതുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പരിശ്രമം കൊണ്ട്, നമ്മുടെ പ്രകടനങ്ങൾ കൊണ്ടോ ജീവിതത്തിൽ ആരും ഉയർച്ച പ്രാപിക്കുന്നില്ല, അത് സാധിക്കത്തുമില്ല. വായിച്ച ഭാഗത്ത് നാം കാണുന്നത് ദൈവം തന്നെ ഇടിച്ചു കളയുന്ന പ്രവൃത്തി, പണിയാതെ ഇടിച്ചു കളയുക. 127-ാം സങ്കീർത്തനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ദൈവത്തെ കൂടാതെ, ദൈവത്തിൻ്റെ സഹായമില്ലാതെ നിരന്തരം അധ്വാനിക്കുന്ന ആളുകൾ. പക്ഷേ അവരുടെ അധ്വാനമൊക്കെയും ഫലശൂന്യമാണ് എന്ന് അനുഭവം തെളിയിക്കുന്നു. തങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ അധ്വാനിക്കുന്നത്.
പക്ഷേ ഒരിക്കലും അവർക്ക് സംതൃപ്തി എന്ന ദൈവിക വരം ലഭിക്കുന്നില്ല. എനിക്കിത് മതി, ദൈവം എനിക്ക് തന്നിട്ടുള്ളത് മതി എന്നുള്ളതിൽ തൃപ്തിപ്പെടുന്നില്ല. എന്തെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ല എന്ന് പറയുന്ന ആളുകളെയാണ് നാം നമ്മുടെ ചുറ്റും കാണുന്നത്. എന്തുവാ ഞങ്ങൾക്കുള്ളത്? ഒന്നുമില്ല എന്നുള്ള വാക്കാണ് പലരിൽ നിന്നും നമുക്ക് കേൾക്കുവാനുള്ളത്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും അവൻ്റെ കൈവേലയെയും വിവേചിക്കുന്നവരാണ് ഭാഗ്യമുള്ളവർ. എന്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വിവേചിക്കുക എന്ന് പറയുമ്പോൾ? നമ്മെ തന്നെ വിവേചിക്കുക. നാം ആരാണ്? അവൻ്റെ കൈവേലയായി സൽപ്രവൃത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മളെ ഓർപ്പിക്കുക. നാം ദൈവത്തിൻ്റെ കൈവേലയാണ്. അതും എന്തിനു വേണ്ടി കൈവേലയായിട്ട് സൃഷ്ടിച്ചത്? ബാക്കി സൃഷ്ടികളൊക്കെയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉളവായത്. എന്നാൽ ദൈവത്തിൻ്റെ കൈവേലയായി ദൈവം അമ്മയുടെ ഗർഭത്തിൽ എന്നെ മെടഞ്ഞു എന്നാണ് സങ്കീർത്തനത്തിൽ നമ്മൾ ഓർപ്പിക്കുന്നത്. കൈവേലയാണ്. ഒന്നുമില്ലാതിരുന്നപ്പോൾ എന്നെ അമ്മയുടെ ഗർഭത്തിൽ മെടഞ്ഞു. മെടയുക എന്ന് പറയുമ്പോൾ കരങ്ങൾ ഉപയോഗിച്ചാണ്. കരങ്ങൾ, ദൈവത്തിൻ്റെ കരങ്ങൾ എൻ്റെ സൃഷ്ടിയുടെ കൂടെ ഉണ്ട്, എൻ്റെ വളർച്ചയുടെ കൂടെ ഉണ്ട്. ദൈവത്തിൻ്റെ ദാനമായ ജീവനും എനിക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൈവേലയെ വിവേചിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിവേചിക്കണം. എന്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി? നമ്മുടെ ചുറ്റുമുള്ള പ്രപഞ്ചം തന്നെ. ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ കാത്തു പരിപാലിക്കാനാണല്ലോ ദൈവം ആദ്യ മാതാപിതാക്കളെ ഏദൻ തോട്ടത്തിൽ ആക്കിയത്. സൃഷ്ടിയുടെ വൈവിധ്യത്തെ കാണുവാനും ദൈവം എത്ര വലിയവനാണ് എന്ന് ഗ്രഹിക്കുവാനും നമ്മുടെ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഓരോ വൃക്ഷങ്ങളെ നോക്കിയാലും ഓരോ വൃക്ഷത്തിൻ്റെയും ഇലകൾ നോക്കിയാൽ നമുക്ക് അതിൻ്റെ വ്യത്യസ്തത അറിയാം. അതിൻ്റെ ഗന്ധം കൊണ്ട് അവയെ തിരിച്ചറിയാം.
അവയുടെ ഫലം കൊണ്ട് അവയെ തിരിച്ചറിയാം. എങ്ങനെയാണെങ്കിലും ഓരോ വൃക്ഷത്തെയും ഓരോ ചെടിയെയും ഓരോ സൃഷ്ടിയെയും നമുക്ക് അവയുടെ പ്രത്യേകതകൾ കൊണ്ട് തിരിച്ചറിയാം. ഓരോ സൃഷ്ടിയിലും ആവർത്തന വിരസതയില്ലാതെ പുതുമകളെ, പുതിയ പുതിയ കാര്യങ്ങളെ ദൈവം സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആ സൃഷ്ടി വൈഭവം ആർക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയും? ആ ലോകത്തെ വാഴുവാനാണ് ദൈവം മനുഷ്യനെ ആക്കിയിരിക്കുന്നത്. വേണ്ടുന്നതൊക്കെയും ചുറ്റുപാടും സൃഷ്ടിച്ച്, വേണ്ടുന്ന സകല വിഭവവും സൃഷ്ടിച്ച് അവയെക്കൊണ്ട് ഉപജീവനം കഴിക്കുവാൻ ദൈവം മനുഷ്യനെ ലോകത്തിലാക്കി. എന്നാൽ മനുഷ്യൻ തൻ്റെ ഈ ജഡിക വാസനയിൽ മുഴുകി സൃഷ്ടിയുടെ ഉദ്ദേശമോ എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശമോ മനസ്സിലാക്കാതെ വെറും ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിക്കുന്നവർ ആയിത്തീർന്നു. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയുള്ളവരെക്കുറിച്ച് പറയുകയാണ്, ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വയ്ക്കുന്നവരാണെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. നിരന്തരം പണിയുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, തൻ്റെ ബുദ്ധിക്കനുസരിച്ചുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി ഏത് ത്യാഗവും സഹിക്കുന്നവർ. പക്ഷേ അവരെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അവർ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ അരിഷ്ടൻ ഇങ്ങനെയുള്ളവരാണ്. ഈ ലോകത്തിൻ്റേതായ ഐശ്വര്യവും പ്രതാപവും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അതാണ് ജീവിതത്തിൻ്റെ ഉന്നതി എന്ന് കരുതുന്നവർ. എന്നാൽ ദൈവത്തെ ഭയന്ന് ദൈവസൃഷ്ടിയുടെ പരിപാലനത്തിൽ ഏർപ്പെട്ട് ദൈവഭയത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ അനുഗ്രഹിക്കപ്പെട്ടവനായി നാം കാണുന്നു. അവരുടെ തലമുറകൾക്കും ഐശ്വര്യമുണ്ടാകും. ദൈവഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണം ഉണ്ടാകും.
ദൈവത്തിൻ്റെ ലോകത്തിൽ ആരാണ് ഭാഗ്യവാൻ? ദൈവം ജീവിതത്തെ പണിയുന്നവരോ അതോ സ്വയം ജീവിതത്തെ പണിയുന്നവരോ? സ്വയം ജീവിതത്തെ പണിയുന്നവർ ദൈവസഹായം ആവശ്യപ്പെടും. എപ്പോഴാണ്? തൻ്റെ ബുദ്ധിക്കും തൻ്റെ കഴിവിനും അനുസരിച്ചുള്ള പ്രവൃത്തികളെ ചെയ്ത് അവയിൽ ദൈവാനുഗ്രഹത്തെ തേടുന്നവർ. ദൈവം പണിയുന്നവരോ നമ്മളെ പണി ഏൽപ്പിച്ചവൻ്റെ ഇഷ്ടം അനുസരിച്ച് ജോലികൾ ചെയ്യുന്നവർ, ജോലികളിൽ മുന്നേറുന്നവർ. എന്തൊക്കെയാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലികൾ? അന്യോന്യമുള്ള കരുതലിലും മറ്റുള്ളവരുടെ നന്മയിലുള്ള ആ പ്രത്യാശയിലും എന്നേക്കാൾ ആരും ഉന്നതർ ആവരുത് എന്നുള്ള ചിന്തയല്ല, എന്നേക്കാൾ ശ്രേഷ്ഠരായി മറ്റുള്ളവരെ പരിഗണിക്കുന്നവർ, അവർ നല്ലവരാണ്. അവരെ കൊണ്ട് ദൈവം ദോഷം ചെയ്യുവാൻ അനുവദിക്കുകയില്ല. എൻ്റെ ചുറ്റുമുള്ള ആളുകളൊക്കെയും നല്ലവരാണെങ്കിൽ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അവരൊന്നും എനിക്ക് ദോഷം ചെയ്യാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നാൽ സ്വയ ആശ്രയത്തിൽ കഴിയുന്നവരോ, ഞാൻ മറ്റുള്ളവരെക്കാൾ ഉന്നതനാണെന്ന് കരുതുന്നവരോ, മറ്റുള്ളവരെയൊക്കെയും തൻ്റെ ശത്രുക്കളായി കാണുവാൻ ഇടയാകും. അവരെനിക്ക് ദോഷമേ ചെയ്യൂ എന്നുള്ള ചിന്തയിലാണ് ജീവിക്കുന്നത്. എന്നാൽ യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം നിന്നെ പരിപാലിക്കുവാൻ ശക്തനാണ്. എപ്പോൾ? അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ഞാൻ എപ്പോഴും അത്യുന്നതൻ്റെ മറവിലാണ്, സർവശക്തൻ്റെ നിഴലിൻ കീഴിലാണ്. വെയിലോ മഴയോ കൊടുങ്കാറ്റോ ഒന്നും എന്നെ ബാധിക്കുവാൻ സാധ്യതയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം ഒരു മനുഷ്യനെ ധന്യനാക്കുന്നു. അത് കണ്ടു വളരുന്ന അവരുടെ അനന്തര തലമുറയും ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നു. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനുള്ള അനുഗ്രഹം എന്താണ്?
വാരിക്കൂട്ടി വയ്ക്കുന്ന ഈ ലോകത്തിൻ്റേതായ ധനമോ, അതോ തലമുറകളിലേക്ക് അനുഗ്രഹം പകരുന്നതായുള്ള ദൈവാശ്രയമോ? ദൈവം ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. ദൈവ വാഗ്ദത്തമാണ്. എത്ര വലിയ വാഗ്ദത്തമാണ്, എത്ര സുരക്ഷിതത്വമാണ് ഈ വാഗ്ദത്തത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. ദൈവ പരിപാലനയിൽ പൂർണ്ണമായി തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ദൈവ പൈതലിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ദൈവ അനുഗ്രഹം എന്നുള്ളത് ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും എന്നുള്ളതാണ്. ആരെല്ലാം ഏതവസ്ഥയിൽ നമ്മളെ എടുത്തെറിഞ്ഞാലും അവിടെയൊക്കെയും ദൈവ പരിപാലനത്തിൽ നാം നിൽക്കുന്നെങ്കിൽ, ഇതെൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നാം ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് ഒന്നിനെയും ഭയപ്പെടുവാനില്ല. ദൈവം നമുക്ക് ഭൗതികമായ അനുഗ്രഹങ്ങളൊക്കെ തരും. എന്നാൽ പലപ്പോഴും അവയൊക്കെ തിരിച്ചെടുത്ത് കളയുന്നതാണ്. എന്നാൽ ദൈവ സാന്നിധ്യമോ കൂരിരുളിൻ്റെ താഴ്വരയെ കൂടി നടന്നാലും ഞാൻ ഭയപ്പെടാതെ വണ്ണം ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. കൂരിരുളിൻ്റെ താഴ്വരയെ കൂടെ നടന്നാലും ഞാൻ ഭയപ്പെടാതെ വണ്ണം ദൈവ സാന്നിധ്യം കൂടെയുണ്ട്. തൻ്റെ പാപം മൂലം കപ്പൽ ഛേദം ഉണ്ടായി കടലിൽ എറിയപ്പെട്ട യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് അനുതപിക്കുമ്പോൾ അവിടെയും ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ അവന് കഴിയും. തെറ്റ് ചെയ്താൽ, ജീവിതത്തിൽ വീണു പോയാൽ, പണിയാതെ ഇടിച്ചു കളയുന്നുവെങ്കിൽ നമ്മെ തന്നെ ഒന്ന് വിവേചിക്കുവാൻ, ആത്മതപനം ചെയ്യുവാൻ നാം സമയം കണ്ടെത്തും. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകുന്നില്ല? എന്തെല്ലാം അധ്വാനം ചെയ്തു, എന്തെല്ലാം പദ്ധതികളുണ്ടാക്കി, തൻ്റെ ജീവിതത്തെക്കുറിച്ച്, തൻ്റെ കുടുംബത്തെക്കുറിച്ച്, തൻ്റെ മക്കളെക്കുറിച്ച് ഒക്കെയും എന്തെല്ലാം പദ്ധതികൾ വിഭാവന ചെയ്തു, അവയ്ക്ക് വേണ്ടി കഠിന അധ്വാനം ചെയ്തു. പക്ഷേ അവിടെയൊക്കെ ദൈവം കുടുംബത്തെ പണിയാതെ ഇടിച്ചു കളയുന്ന അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അനുദിനം കണ്ടുകൊണ്ടിരിക്കുക. അതിൽ നിന്നൊരു മാറ്റം നമുക്ക് ലഭിക്കുവാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുക. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണം. കൈകാലുകളെ, ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ, നമ്മുടെ നാവിനെ എന്ന് വേണ്ട നമ്മുടെ സർവ അംഗത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ബുദ്ധിയുള്ള ആരാധനയായി. എന്താണ് ബുദ്ധിയുള്ള ആരാധന? യഹോവ ഭക്തിയെ ആചരിക്കുന്നവർക്കാണ് ബുദ്ധി ഉണ്ടാകുന്നത്. ദൈവഭക്തിയെ ആചരിക്കാതെ ഈ ലോകത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും പ്രായോഗിക ബുദ്ധി അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അവരുടെ ജീവിതത്തിൽ അവ തെളിഞ്ഞു കാണുന്നില്ല. അങ്ങനെയുള്ള ജീവിതമല്ല ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ജീവനുള്ള യാഗമായിട്ട് എൻ്റെ ദൈവമേ, നീ തന്നതിനെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തെ നീ എനിക്ക് തന്നത്. അത് പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദൈവത്തിൻ്റെ മനസ്സലിവ് അർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുക. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ ഓർപ്പിക്കുകയാണ്. ദൈവം മനസ്സലിവുള്ളവനാണ്. നീ എത്ര വീണു പോയാലും, ഏത് കുഴിയിൽ പടുകുഴിയിൽ വീണു പോയാലും അവിടെ നിന്ന് നിന്നെ ഉയർത്തുവാൻ, പ്രത്യാശയുടെ അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുവരുവാൻ ദൈവം ശക്തനാണ്. ഒരു വ്യവസ്ഥയേ ഉള്ളൂ, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനുള്ള ആരാധനയായി ദൈവത്തിന് സമർപ്പിക്കണം. ദൈവത്തിന് സമർപ്പിക്കുക. ദൈവമേ, നീ എനിക്ക് തന്ന ശരീരാത്മദേഹികൾ ഇന്നത്തെ ദിവസത്തിൽ നിനക്കായി സമർപ്പിക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന ഒരു ജീവിതമാക്കി ഇന്നത്തെ എൻ്റെ ജീവിതം തീർക്കണമേ. തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തെയാണ് ദൈവം നിരസിക്കാത്തത്. താഴ്മയുടെയും വിനയത്തിൻ്റെയും പാതയിൽ ഇന്ന് നമുക്ക് ചരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.